ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിലൊരു Breakfast ഉണ്ടാക്കിയാലോ? പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ ഇങ്ങനെ ഒരു Breakfast ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ഈ ഒരു Breakfast എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു മുട്ട കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയാണേലും എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതുപോലെ ആദ്യം ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്നുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കണം. നോർമലി നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കത്തില്ലേ, ആ രീതിയിൽ നമുക്ക് ലൂസാക്കി എടുത്തു കൊടുക്കണം. അപ്പോൾ ഇത് ഈ ഗോതമ്പ് പൊടി മിക്സാക്കി എടുക്കുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്തിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് എടുക്കാം. ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് അളവിലുള്ള പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്നുകൂടെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് പാലും മുട്ടയും പെപ്പർ പൗഡറും ഉപ്പും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. ആ രീതിയിൽ നമ്മൾ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഈ നമ്മുടെ ഗോതമ്പിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നമുക്കതൊന്ന് ഉണങ്ങി വരുമ്പോൾ, അതായത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ മുട്ടയുടെ കൂട്ടുണ്ടല്ലോ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒലിച്ച് പാനിൻ്റെ എല്ലാ വശങ്ങളിലേക്കും പോകുന്നു. അപ്പം അത് കുഴപ്പമില്ല. അപ്പം നമുക്ക് അത് നമുക്ക് എല്ലാ സൈഡിലേക്കും, അതായത് ഈ ദോശയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്കിതുപോലെ തട്ടി വെച്ച് കൊടുക്കാം ഇതേപോലെ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ ചീസാണേലും ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചീസ് ഗ്രേറ്റ് ചെയ്തുണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു പീസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ അല്പം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ദോശയുടെ ഒരു വശം മടക്കി അപ്പുറത്തെ സൈഡിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം അടയുടെ രൂപത്തിലാക്കി ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ മൊരിച്ചെടുത്തെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം നന്നായി വേകത്തുള്ളൂ കേട്ടോ. അപ്പം അതിന് ശേഷം കുറച്ച് നെയ്യും കൂടി ഇതുപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ബട്ടറും അതേപോലെ തന്നെ നെയ്യും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഉണ്ടാക്കി ഇതുപോലെ എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇതുപോലെ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ.